ശഫീഉനാ റസൂലുള്ളാഹി. ആരാണ് പറയുന്നത് ചെറുപ്പക്കാരാ? ആരാണ് പറയുന്നത് പ്രിയപ്പെട്ട ഉമ്മ? കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട സ്ഥലം അത് ഖബറാണ്, ഖബറാണ്, ഖബറാണ്. പരിശുദ്ധമായ ഇസ്രാ മിഅ്റാജ് രാവിൽ കത്തിച്ചൊലിക്കുന്നതാകുന്ന നരകത്തെ കൺമുന്നിൽ നേരിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം കാട്ടിക്കൊടുത്തതാണ്. അള്ളാഹു ആ ദൃഷ്ടാന്തങ്ങൾ മുഴുവനും റസൂലുള്ളാഹിക്ക് കാണിച്ചു കൊടുത്തതാണ്. എന്നിട്ട് പോലും റസൂലുള്ളാഹി പറയുകയാണ്, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട സ്ഥലം അത് ഖബറാണ്, ഖബറാണ്, ഖബറാണ്. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഏത് മനുഷ്യനെ കൊണ്ടുപോയി ഖബറടക്കിയാലും ആ ഖബറിന്റെ സമീപത്ത് നിന്നുകൊണ്ട് പാടുകയാണ്, വിളിച്ചു പറയുകയാ, ഫയൻ തൻജു മിൻഹാ തൻജു മിൻ അളീമതി വഇല്ലാ ഫഇന്നി ലാ യഖാലൂക നാജിയാ. അല്ലയോ മനുഷ്യ മാനവ, മരണപ്പെട്ടു പോയതായ വ്യക്തിയെ വ്യക്തിയെ ഈ ഖബറാകുന്ന ജീവിതത്തിൽ നിന്ന് നീ രക്ഷപ്പെട്ടിട്ടില്ല എങ്കിൽ, ഇതിന്റെ ഇടുക്കത്തിൽ നിന്ന്, ഇതിന്റെ നെരുക്കത്തിൽ നിന്ന്, ഇതിന്റെ അദാബിൽ നിന്ന് നീ രക്ഷപ്പെട്ടിട്ടില്ല എങ്കിൽ യഖാലൂക നാജിയാ, നിന്നെ കുറിച്ച് രക്ഷപ്പെട്ടു എന്ന് പറയാൻ ഈ ഉസ്മാനിനെ കൊണ്ട് സാധിക്കൂല എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഓരോ മനുഷ്യന്റെ ഖബറിന്റെ സമീപത്ത് നിന്നുകൊണ്ട് പാടുകയാണ്, പാടുകയാണ്. പഠിച്ചു വെക്കേണ്ട പാഠമാണ്, ഈ ഖബറിന്റെ ജീവിതത്തിൽ നിന്ന് നീ രക്ഷപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഇനി അങ്ങോട്ടുള്ള സർവ്വ സ്ഥലത്തും നീ രക്ഷപ്പെട്ടവനാ, ഇല്ലെങ്കിൽ നിന്നെ കുറിച്ച് രക്ഷപ്പെട്ടവനാണെന്ന് പറയാൻ ഈ ഉസ്മാനിനെ കൊണ്ട് സാധിക്കൂല എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരെ ഖബർ കാണുമ്പോൾ കരയുന്ന മനുഷ്യനാണ്, ഖബറെന്ന് കേൾക്കുമ്പോൾ വാവിട്ട് നിലയ്ക്കുന്ന മനുഷ്യനാണ്. ചോദിച്ചു പോയി, മായുബക്കീക യാ ഉസ്മാൻ, ഉസ്മാനെ ഉസ്മാനെ, ഖബർ കേൾക്കുമ്പോൾ കരയുന്നതെന്താണ്? ഖബറെന്ന് കേൾക്കുമ്പോൾ തന്നെ പൊട്ടിക്കരയുന്നതെന്താണ്? പൊട്ടിക്കരയുന്നതെന്താണ്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖബർ കേൾക്കുമ്പോൾ ഞാൻ കരയാനുള്ള കാരണം, അത് കാണുമ്പോൾ വാവിട്ട് നിലവിളിക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇദാ കുന്തു ഫിൽ മഹ്ശരി, എന്നെ കൊണ്ടുപോയി മഹ്ശറിൽ നിർത്തിയാൽ കുന്തു അന്നാസ്, അവിടെ ഞാൻ ജനങ്ങളോടൊപ്പമാണ്. ഈ ദുനിയാവിൽ നമസ്കരിച്ചവരുണ്ടാകും, ഈ ദുനിയാവിൽ നോമ്പ് പിടിച്ചവരുണ്ടാകും, ഈ ദുനിയാവിൽ സക്കാത്ത് കൊടുത്തവരുണ്ടാകും, ഈ ദുനിയാവിൽ ഹജ്ജ് ചെയ്തവരെന്റെ കൂടെ ഉണ്ടാകും, ഈ ദുനിയാവിൽ ഉംറ നിർവഹിച്ചവരെന്റെ കൂടെ ഉണ്ടാകും, ഈ ദുനിയാവിൽ നന്മകൾ ചെയ്തവരും തിന്മകൾ ചെയ്തവരും കൊണ്ടുവന്ന് നിർത്തുന്ന സ്ഥലമല്ലയോ മഹ്ശറ. കുന്തും അന്നാസ്, മഹ്ശറയിൽ ഞാൻ ഒറ്റക്കല്ല, അവിടെ എന്റെ കൂടെ ജനങ്ങളുണ്ടാകും, അതുകൊണ്ട് എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. വൈദാ കുന്തു ഫിന്നാർ, കത്തിജ്വലിക്കുന്ന നരകകൊണ്ടാരത്തിലേക്ക് ഈ പാവപ്പെട്ട ഉസ്മാനിനെ പ്രവേശിപ്പിച്ചാൽ അവിടെയും എനിക്ക് പേടിക്കേണ്ടതില്ല. കുന്തും അന്നാസ്, അവിടെയും എന്നോടൊപ്പം ജനങ്ങളുണ്ടാകും, അവിടെയും എന്നോടൊപ്പം ദുഷിച്ചതായ ആളുകളുണ്ടാകും. ഈ ദുനിയാവിൽ കള്ള് കുടിച്ചവരുണ്ടാകും, ഈ ദുനിയാവിൽ വ്യഭിചരിച്ചവരുണ്ടാകും, ഈ ദുനിയാവിൽ കഞ്ചാവിന് അടിമപ്പെട്ടുകൊണ്ട് നടന്നതായ ചെറുപ്പക്കാരുണ്ടാകും, സഹോദരിമാരുണ്ടാകും. ഈ ദുനിയാവിൽ ഭർത്താവിനെ മറന്നുകൊണ്ട് കാമുകനുമായി രഹസ്യമായി വേഴ്ച നടത്തിയ സഹോദരിമാരുണ്ടാകും. ഈ ദുനിയാവിൽ ഭാര്യയുടെ സൗന്ദര്യം ചുക്കിച്ചുളിഞ്ഞപ്പോ ആ ഭാര്യ മറന്നുകൊണ്ട് മറ്റൊരു കാമുകിയുമായി രഹസ്യമായി ബന്ധം സ്ഥാപിച്ചതാകുന്ന ചെറുപ്പക്കാരുണ്ടാകും. വൈദാ കുന്തു ഫിൽ ഖബരി, ഖബറിലേക്ക് എന്നെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ലം യകുൻ മഈ അഹദ്, ഒരാൾ പോലും എന്റെ ഖബറിൽ എന്നോടൊപ്പം തുണയുണ്ടാവുകയില്ല, എന്നോടൊപ്പം ഒരാൾ പോലും ഖബറിൽ തുണയില്ല, തുണയില്ല. ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്ത അമലല്ലാതെ, ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്തതാകുന്ന സുഹൃതങ്ങളല്ലാതെ എന്റെ ഖബറിലേക്ക് എനിക്ക് രക്ഷയുണ്ടാവുകയില്ല. അതുകൊണ്ടാണ് ഖബർ കേൾക്കുമ്പോൾ ഞാൻ വാവിട്ട് കരയുന്നത് എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ, ആ ഖബർ ജീവിതമാണ് അടുത്ത ലോകമെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. അതാണ് മൂന്നാമത്തെ ഘട്ടം. ഇനി ആ ഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്, ആലമുൽ ബർസഖ്, ഖബർ ജീവിതമാണ്. മൂന്ന് ഘട്ടങ്ങൾ പറഞ്ഞു. ഒന്ന് ആലമുൽ അർവാഹ്, ആത്മാക്കളുടെ ലോകം. രണ്ട് ഇപ്പോൾ വസിക്കുന്ന ആലമുൽ ദുന്യ, ദുന്യാവ്. മൂന്നാമത്തത് ആലമുൽ ബർസഖ്, ഖബർ ജീവിതം. അവിടെ എത്ര വർഷം ഉസ്താദ് ജീവിതം? അവിടെ നമ്മുടെ വയസ്സ് നിർണ്ണയിക്കപ്പെടുന്നില്ല. കാരണം എന്തുകൊണ്ട്? ഓരോരുത്തർക്കും വിഭിന്നമാണ്. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടം മുതൽ വഫാത്തായ ആളുകൾ അവരെത്രയോ വർഷങ്ങളായിട്ട് അതിനുള്ളിൽ കിടക്കാണ്, ഖബറിലാണ്. അവർക്കൊന്നും അടുത്ത ലോകത്തേക്ക് എത്തിയിട്ടില്ല, നാലാമത്തെ ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല. അതെത്തണമെങ്കിൽ ഈ ലോകത്തുള്ള എല്ലാവരും വഫാത്താകണം, എല്ലാവരും മരിക്കണം.
ലാസ്റ്റാണ് ആലമുൽ ആലമുൽ ഹശർ, അടുത്ത ലോകം, നാലാമത്തെ ഘട്ടം അതാണ് ആലമുൽ ഹശറാണ്, മഹശറ ലോകമാണ് സയ്യിദുനാ റസൂലുള്ളാഹി. ഒരു ലോകമായിട്ടാണ് റസൂലുള്ളാഹി പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ട്? ആഖിറത്തിലെ ഒരു ദിവസം, മഹശറയിലെ ഒരു ദിവസം എന്ന് പറയുന്നത് ഈ ദുനിയാവിലെ അമ്പതിനായിരം വർഷമാണെന്ന് വിശുദ്ധമായ ഖുർആൻ. എത്രയാണ്? അമ്പതിനായിരം വർഷം. സൂറത്തുൽ മആരിജ്.
بسم الله الرحمن الرحيم. سأل سائل بعذاب واقع للكافرين ليس له دافع من الله ذي المعارج تعرج الملائكة والروح إليه في يوم كان مقداره خمسين ألف سنة فاصبر صبرا جميلا. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സന.
ആഖിറത്തിലെ ഒരു ദിവസം എന്ന് പറയുന്നത് ദുനിയാവിലെ അമ്പതിനായിരം വർഷം. വിശുദ്ധ ഖുർആൻ എത്രയാണ്? എത്ര വർഷം? അമ്പതിനായിരം വർഷം ആഖിറത്തിലെ ഒരു ദിവസം. ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സന. അപ്പൊ അതൊരു ലോകം തന്നെയാണ്, ഉറപ്പിക്കണ്ട. ഈ ദുന്യാവ് ഒരു ലോകമായെങ്കിൽ അറുപതോ എഴുപതോ വയസ്സുള്ള ഈ ദുന്യാവ് മനുഷ്യന് ലോകമായിട്ടുണ്ട് എങ്കിൽ പിന്നെ ബില്ലൗല സുബ്ഹാനല്ലാഹ് മഹശറ ഒരു ലോകം തന്നെയാണ്. മഹശറ എന്ന് പറഞ്ഞാ എന്താ? പതിനാറ് കോടി പതിനഞ്ച് ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ അകലെ നിന്നുകൊണ്ട് തീതുപ്പുന്ന സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് നിർത്തും, തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് നിർത്തും. കത്തിജ്വലിക്കുന്ന നരകത്തെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും. എന്നിട്ടാണ് വിചാരണ തുടങ്ങുക. ചിന്തിച്ചു നോക്ക്, എന്താണ് മഹശറ? സുബ്ഹാനല്ലാഹ്. നരകം കൂടി എത്തണം, എന്നിട്ട് വിചാരണ തുടങ്ങുന്ന ഹദീസാണ് സയ്യിദുനാ റസൂലുള്ളാഹി. എല്ലാ അമ്പിയാ മുർസലീങ്ങളും എത്തി, അവരുടെ ഒപ്പം തന്നെതാകുന്ന സമുദായക്കാരും എത്തിക്കഴിഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാമിനെ പറഞ്ഞയക്കുമെന്ന മാലിക് അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക്. നരകത്തെ കാക്കുന്ന മലക്കാണ് മാലിക് അലൈഹിസ്സലാം. മാലിക് അലൈഹിസ്സലാമിനോട് പോയി പറയണം, നരകവുമായി വരാൻ പറയണം. അതിനുവേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാമിനെ മാലിക്കിന്റെ അടുക്കലേക്ക് അയക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
يقول الله سبحانه وتعالى لجبريل، الله سبحانه وتعالى جبريل عليه السلام പറയുകയാണ്, യാ ജിബ്രീൽ.
അല്ലയോ ജിബ്രീലേ, ജിബ്രീലേ, നീ ചെന്നുകൊണ്ട് മാലിക് എന്ന മലക്കിനോട് പറയണേ, നരകവുമായി വരാൻ കൽപ്പിക്കണേ. ജിബ്രീൽ അലൈഹിസ്സലാം നരകത്തെ കാക്കുന്ന മലക്കിന്റെ ചാരത്തേക്ക് ചെല്ലുകയാണ്. മാലിക് അലൈഹിസ്സലാമിനോട് പറയുകയാണ്, യാ മാലിക്കോ ഖദ് അമറ റബ്ബുക അൻ തഹ്ദുറ ബിജഹന്നമ. അല്ലയോ മാലിക്കേ, ഈ നരകവുമായി മഹ്ശറയിലേക്ക് വരാൻ അല്ലാഹു നിന്നോട് കൽപ്പിച്ചിരിക്കുകയാണ്, കൽപ്പിച്ചിരിക്കുകയാണ്. ഖദ് അമറ റബ്ബുക അൻ തഹ്ദുറ ബിജഹന്നമ. ഈ നരകവുമായി മഹ്ശറയിലേക്ക് വരാൻ അല്ലാഹു നിന്നോട് കൽപ്പിച്ചിരിക്കുകയാണ്. മാലിക് അലൈഹിസ്സലാം ഉടനെ ജിബ്രീലിനോട് ചോദിക്കുമത്രേ, അയ്യു യൗമിൻ ഹാദാ, ഇതേത് ദിവസമാണ് ജിബ്രീലേ, ഇതേത് ദിവസമാണ് ജിബ്രീലേ? ജിബ്രീൽ അലൈഹിസ്സലാം ഉടനെ മറുപടി കൊടുക്കുമത്രേ, ഹാദാ യൗമുൽ ഖിയാമ യൗമുൽ ഹസറതി വന്നദാമ. ഇതാണ് ദുഃഖത്തിന്റെ നാൾ, ഇതാണ് അമൽ ചെയ്യാത്ത മനുഷ്യന് വിരഹത്തിന്റെ നാളാണിത്. സർവർക്കും നന്മ തിന്മകൾ പ്രതിഫലം കൊടുക്കുന്ന ദിവസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതാ കാത്തു നിൽക്കുകയാണ്. ഉടനെ മാലിക് അലൈഹിസ്സലാം വീണ്ടും ചോദിക്കുകയാണ്, അഹ്ളറല്ലാഹുൽ ഖലായിക കുല്ലിഹിം, എല്ലാ സൃഷ്ടികളും വന്നിട്ടുണ്ടോ, വന്നിട്ടുണ്ടോ?
എല്ലാരും എത്തിയിട്ടുണ്ടോ? മഹ്ശറയിൽ എല്ലാരും ഉണ്ടെങ്കിലേ അങ്ങോട്ട് വരുവുള്ളൂ. ആര് വരുവുള്ളൂ? നരകം വരുവുള്ളൂ. അതുകൊണ്ട് മാലിക് അലൈഹിസ്സലാം നരകത്തെ കാക്കുന്ന മലക്ക് എടുത്തു ചോദിക്കുമെന്നാണ്, അഹ്ളറല്ലാഹുൽ ഖലായിക കുല്ലിഹിം, എല്ലാ സൃഷ്ടികളെയും അവിടെ ഹാജരാക്കിയിട്ടുണ്ടോ അല്ലാഹു?
ഫയഖൂലു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം പറയും, നഅം വഹും വാഖിഫൂൻ, അവരെല്ലാവരും അല്ലാഹുവിന്റെ തിരുസവിധത്തിലുണ്ട്, തിരുസവിധത്തിലുണ്ട്. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാമിനോട് മാലിക് അലൈഹിസ്സലാം വീണ്ടും ചോദിക്കുകയാണ്, ഐന മുഹമ്മദുൻ വദുർരിയതുഹു, മുത്തുനബിയും അവിടുത്തെ സമുദായവും എവിടെയാണ്, എവിടെയാണ്?
ഐന മുഹമ്മദുൻ വദുർരിയതുഹു, മുത്തുനബിയും അവിടുത്തെ സമുദായം എവിടെ? നരകത്തെ കാക്കുന്ന മലക്ക് ചോദിക്കും. ഇതൊക്കെ നടക്കാനിരിക്കുന്ന സംഭവമാണ്. എല്ലാ സൃഷ്ടികളും മഹ്ശറിൽ വന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാമിനെ മാലിക് എന്ന മലക്കിനോട് പോയി പറ, നരകവുമായി വരാൻ പറ എന്ന് പറയുന്ന സമയത്ത് നടക്കുന്ന സംഭവങ്ങളാണ് അവിടെ പോയിട്ടുള്ള സംഭാഷണങ്ങളാണ്. റസൂലുള്ളാഹി വിവരിക്കാൻ.
ഫയഖൂലു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, വഹും വാഖിഫൂൻ, വാഖിഫൂന ബൈന യദയിൽ ജബ്ബാർ. ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനായ പടച്ച റബ്ബിന്റെ മുന്നിൽ നമ്മുടെ ശിരസ്കരായി സർവരും നിലകൊണ്ടിട്ടുണ്ട്. മാലിക്കേ, നീ കടന്നു വരണേ, കടന്നു വരണേ. മാലിക് അലൈഹിസ്സലാം നരകത്തെ കാക്കുന്ന മലക്ക് വീണ്ടും പറയുകയാണ്, കൈഫ യസ്തതിഊൻ കൈഫ യസ്തതിഊൻ ഇദാ ഖറബ്തു ഇലൈഹിം നാറ ജഹന്നമ വഹുമുൽ ളുഅഫാഉൽ മുദ്നിബൂൻ. എങ്ങനെയാണ് ജിബ്രീലേ, എങ്ങനെയാണ് ജിബ്രീലേ മുത്തുനബിയുടെ ഉമ്മത്തിന് ഈ നരകത്തെ സഹിക്കാൻ കഴിയുക ജിബ്രീലേ? വഹുമുൽ ളുഅഫാഉൽ മുദ്നിബൂൻ. അവർ അങ്ങേയറ്റം ബലഹീനരല്ലയോ, പാപികളല്ലയോ, ദോഷികളല്ലയോ? എങ്ങനെയാണ് അവർക്ക് സഹിക്കാൻ സാധിക്കുക? ഈ കത്തിച്ചൊലിക്കുന്ന നരകവുമായി ഞാൻ അവരുടെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കതിനെ താങ്ങാൻ പറ്റുമോ, സഹിക്കാൻ പറ്റുമോ?
അവർ ബലഹീനരല്ലേ എന്ന് മാലിക് അലൈഹിസ്സലാം എടുത്തു ചോദിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. മുത്തുനബിയുടെ ഉമ്മത്താണ് മറ്റുള്ള ഉമ്മത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് ഏറ്റവും ബലഹീനർ. കാരണം ഇവിടെ വൻ കഴി വൻ സമൂഹങ്ങൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്, വൻ ഗോത്രങ്ങൾ, ആദ് സമൂദ് ഗോത്രം ഖുർആൻ പറഞ്ഞിട്ടുണ്ട് അവരെ കുറിച്ച്.
بسم الله الرحمن الرحيم. ألم تر كيف فعل ربك بعاد إرم ذات العماد التي لم يخلق مثلها في البلاد وثمود الذين جابوا الصخر بالواد. തൂണുകൾ പോലെ പൊക്കമുള്ളതായ ഇറം ദേശക്കാരായ ആദ് ഗോത്രക്കാരെ പറ്റി തങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലയോ നബിയേ? വല്ലാത്ത സമൂഹമാണ്, സമൂഹമാണ്. അജാന ബാഹുക്കളായിരുന്നവർ, വല്ല ഒട്ടകം നല്ല പൊക്കമുള്ള മനുഷ്യരായിരുന്നവർ, ആരോഗ്യ ദൃഢഗാത്രരായിരുന്നു അവർ. അല്ലതീ ലം യുഖലഖ മിസ്ലുഹാ ഫിൽ ബിലാദ്. അതുപോലെയുള്ള ഒരു സൃഷ്ടിയെ പിന്നീട് നാം ലോകത്ത് പടച്ചിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ. നാലായിരം അയ്യായിരം സംവത്സരങ്ങളൊക്കെ ഈ ലോകത്ത് ജീവിച്ചു തീർത്ത ആളുകളില്ലയോ? വസമൂദല്ലദീന ജാബു സഖറ ബിൽവാദ്. മലകൾ തുരന്നിട്ട് അതിനുള്ളിൽ വസിച്ചിരുന്ന സമൂദ് ഗോത്രക്കാരെ പറ്റി നബിയെ തങ്ങളൊന്ന് ചിന്തിക്കണേ റസൂലേ, അവരെ കുറിച്ചൊന്ന് പഠിക്കണേ റസൂലേ. അവർ വല്ലാത്ത മനുഷ്യരാണ്. അതുപോലെയുള്ള ഒരു പടപ്പിനെ ലം യുഖലഖ മിസ്ലുഹാ ഫിൽ ബിലാദ്.
അതുപോലെ ഒരു പടപ്പിനെ നാം ഈ ഭൂമുഖത്ത് പടച്ചിട്ടില്ല. അള്ളാഹ് പറയാം. അങ്ങനത്തെ ആചാരബാഹുക്കൾ ഇവിടെ ഉണ്ട്, അവരൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരിലേക്ക് ചേർത്ത് നോക്കുമ്പോ മുത്തുനബിയുടെ ഉമ്മത്ത് അശുക്കളാണ്, വഹുമുൽ ളുഅഫാ, ബലഹീനരാണ്, അൽ മുദ്നിബുൻ, പാപികളാണ്. എങ്ങനെ ഞാൻ ഈ നരകവുമായിട്ട് അവരുടെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ അവർക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും എന്ന് നരകത്തെ കാക്കുന്ന മലക്ക് ചോദിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. നാലാമത്തെ ഘട്ടം തുടങ്ങണമെങ്കിൽ തന്നെ ആര് വരണം? ഈ നരകം കൂടി വരണം എന്നാണ് റസൂലുള്ളാഹി പഠിപ്പിക്കുന്നത്. എന്താണ് നരകം?
قال رسول الله صلى الله عليه وسلم, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, أوقد النار ألف سنة حتى احمرت ثم أوقد ألف سنة حتى ابيضت ثم أوقد ألف سنة حتى اسودت وهي سوداء مظلمة.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ ആയിരം കൊല്ലം നിരന്തരമായി രാവും പകലും കത്തിച്ചു അത്രേ. നരകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതിന്റെ കോലം അല്ലാഹുവിന്റെ റസൂൽ വെളിപ്പെടുത്തുകയാണ്. ആയിരം കൊല്ലമാണ് നരകത്തെ സൃഷ്ടിക്കാനെടുത്ത സമയം. ആയിരം കൊല്ലം കൂടി സൃഷ്ടിച്ചപ്പോ അതിന്റെ നരകത്തിന്റെ നിറം വല്ലാതെ ചുവന്നു പോയി എന്ന് ഹബീബായ റസൂലുള്ളാഹി. ഹത്ത ഹമറത്, നരകത്തിന്റെ നിറം വല്ലാതെ.